ഡിയേഴ്സ്, നമ്മൾ ഇംഗ്ലീഷിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അഞ്ചാമത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്കമിങ് ഓൾ ലെവൽ എക്സാംസ് എക്സാമിന് പ്രാക്ടീസ് ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ഈ ക്ലാസ്സുകൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇംഗ്ലീഷിൽ പത്തിൽ പത്ത് മാർക്കും വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ കമന്റ് ചെയ്യുക. അതേപോലെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ക്വസ്റ്റ്യൻ നോക്കാം. അൻപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. Dash supposed to complete these assignments by afternoon. ഇതില് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ടാഗിന്റെ വരുന്നതാണ്. സപ്പോസ്ഡ് സപ്പോസ്ഡ് ആണ്, പാസ്റ്റ് ഫോം ആണ് യൂസ് ചെയ്തിരിക്കുന്നത് അല്ലേ? അപ്പൊ ഇവിടെ ആൻസർ ഏതാണ് വരിക? സി ആണ് ആൻസർ. ബോത്ത് രണ്ടും മൂന്നും ആൻസർ കറക്റ്റ് ആണ് കേട്ടോ. ആറിൻ ഐയും ശരിയാണ്, ആം ഐയും എന്താണ് ശരിയായിട്ട് വരും കേട്ടോ. ആറിൻ ഐയും ആം ഐയും കേട്ടോ. അതായത് എന്താണ്, അസൈൻമെന്റുകൾ ഉച്ചക്കകം പൂർത്തിയാക്കേണ്ടത് പൂർത്തിയാക്കേണ്ടത് ആണോ എന്നാണ് ചോദിക്കാം. ആറിൻ ഐ അല്ലെങ്കിൽ ആം I എന്നും രണ്ടും വരാം കേട്ടോ. അതായത് ഇപ്പൊ ഇവിടെ എങ്ങനെ എന്താണ് ഈ രണ്ടും വരാൻ കാരണം എന്താണ്? ഈ ആറിൻ ഐ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാനല്ലേ അല്ലേ, ഞാനല്ലേ ചെയ്യേണ്ടത് എന്ന അർത്ഥത്തിലാണ് ആറിൻ ഐ എന്ന് പറയുന്നത്. ഇനി ആം I എന്താണ്? ഞാനാണോ ചെയ്യേണ്ടത്? അപ്പൊ രണ്ടും എന്താണ് ആൻസർ ആയിട്ട് വരും. അതുകൊണ്ടാണ് ആറിന്റെയും ആം ഐയും വരാൻ കാരണം. Students are advised to refrain dash bad company. Refrain കഴിഞ്ഞു കഴിഞ്ഞാൽ ഏത് വരണം? ഫ്രം എന്ന പ്രിപ്പോസിഷൻ ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. ഓക്കെ ആണോ? റിഫ്രെയിൻ കഴിഞ്ഞിട്ട് ഏതാണ് പ്രിപ്പോസിഷൻ? ഫ്രം ആണ് വരേണ്ടത് അല്ലെ? എന്താണ് അതിന്റെ കറക്റ്റ് മീനിങ്? വിദ്യാർത്ഥികളെ എന്ത് ചെയ്യണം? മോശം കൂട്ടുകാരിൽ നിന്നും വിട്ടു നിൽക്കാൻ വേണ്ടിയിട്ട് ഉപദേശിക്കുകയാണ് അല്ലെ? Students are advised to refrain from bad company അല്ലെ? മോശം കൂട്ടുകാരിൽ നിന്നും വിട്ടു നിൽക്കാൻ ഉപദേശിക്കാൻ. അപ്പൊ refrain from. A few workers participated in the strike. Question tag ചെയ്യൂ. A few workers participated, participated ആണ്, പാസ്റ്റ് ഫോം ആണ്. അതേപോലെ a few workers sentence positive ആണ്. അപ്പൊ ടാഗ് നെഗറ്റീവ് ആയിരിക്കണം. അപ്പൊ പോസിറ്റീവ് ടാഗുകളൊക്കെ ഒഴിവാക്കുക. അപ്പൊ നെഗറ്റീവ് ടാഗ് ഇവിടെ പാസ്റ്റ് ഫോം ആണ്, പാർട്ടിസിപ്പേറ്റഡ്. അപ്പൊ did form വരണ്ടേ? ഡിഡിന്റ് ദേ ആണ് ആൻസർ വരിക കേട്ടോ. ഡിഡിന്റ് ദേ. ചില തൊഴിലാളികൾ സമരത്തിൽ പങ്കെടുത്തു അല്ലേ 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 എന്നാണ് ചോദ്യം. പാർട്ടിസിപ്പേറ്റഡ് ആണ്, പാസ്റ്റ് ഫോം ആണ്. അപ്പൊ did form വരണം. സെന്റൻസ് പോസിറ്റീവ് ആണ്, ടാഗ് നെഗറ്റീവ് ആകണം.
Said the young man. Change into indirect speech. Said ആണ്, പാസ്റ്റിൽ കഴിഞ്ഞ കാര്യമാണ്, ഇവിടെ കഴിഞ്ഞ കാര്യമാണ് പറഞ്ഞത്. അപ്പൊ ഇതിനെ ഇൻഡയറക്റ്റിലേക്ക് മാറ്റുമ്പോൾ ഇതും എന്തായിരിക്കണം? പാസ്റ്റ് ഫോമിലേക്ക് മാറിയിരിക്കണം. അപ്പൊ ഇവിടെ ആൻസർ ഏതാ വരിക? സി ആണ് അല്ലേ? The young man wanted to know where the bus stand was. Okay, where the bus stand was. The young man wanted to know where the bus stand was. The singer performed, the singer performed the melodiously at the concert for two hours. Okay, for two hours. നമുക്കറിയാം ഈ ടൈമുകളെയൊക്കെ പറയുന്ന സമയത്ത് എപ്പോഴും അത് ലാസ്റ്റ് ആയിട്ടായിരിക്കണം വരേണ്ടത് അല്ലേ? അല്ലേ? അപ്പൊ അപ്പൊ തന്നെ നമുക്കറിയാം ഇവിടെ എന്താണ് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട് ഇല്ലേ? Concert for two hours melodiously അങ്ങനെ വരുമോ? വരില്ല അല്ലേ? അപ്പൊ എപ്പോഴും നമ്മൾ ടൈമുകളെ അവിടെ കാണിക്കുന്ന സമയത്ത് എപ്പോഴും നമുക്കറിയാം അത് എന്താണ് അവേഴ്സ് ആണെങ്കിലും മിനിറ്റിലാണെങ്കിലും മണിക്കൂറിലാണെങ്കിലും ഒക്കെ അല്ലെ, മാസങ്ങളിൽ പീരീഡ് ഒക്കെ ആണെങ്കിലും ഒക്കെ ലാസ്റ്റ് ആയിട്ടാണ് അത് കാണിക്കുക അല്ലെ? അപ്പൊ the singer performed melodiously learn dash kayaking dash canoeing to know know the differences. എന്ത് വരും ഇവിടെ? ഐദർ ഓർ ആണോ, നൈദർ നോർ ആണോ, ബോത്ത് ആൻഡ് ആണോ, സച്ച് that ആണോ? ആൻസർ ഏതാണ്? സി ആണ്, ബോത്ത് ആൻഡ് ആണ് അല്ലെ? ബോത്ത് ആൻഡ് ആണ്. I expressed I expressed my strong അല്ലേ? I expressed my strong desire to അല്ലേ? വ്യത്യാസം അറിയാനായിട്ട് I expressed my strong desire to learn. വ്യത്യാസം അറിയാനായിട്ട് ഞാൻ എന്ത് ചെയ്തു? കയാക്കിങ്ങും പിന്നെ അതിന്റെ കൂടെ ഏത് ചെയ്തു? കനോയിങ്ങും പഠിക്കണം എന്ന ശക്തമായ ആഗ്രഹം പ്രകടിപ്പിച്ചു. അപ്പൊ ബോത്ത് ആൻഡ് രണ്ടും പഠിക്കണമെന്ന, അപ്പൊ കയാക്കിംഗ് തമ്മിലുള്ള വ്യത്യാസവും കനോയിങ് തമ്മിലുള്ള വ്യത്യാസവും പഠിക്കാനായിട്ട് ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ എന്ത് വന്നു? Both and. There are no less than fifty packets of noodles in the carton. കാർട്ടണില് കുറഞ്ഞത് അൻപത് പാക്കറ്റ് നൂഡിൽസ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കാർട്ടണിൽ കുറഞ്ഞത് അൻപത് പാക്കറ്റ് നൂഡിൽസ് ഉണ്ടായിരുന്നു. There are no less than fifty packets of noodles in the carton. Correct the sentence. സെന്റൻസിനെ correct ആക്കിയിട്ട് പറയണേ.
നോ ലെസ് ദാൻ അല്ലേ? നോ ലെസ് ദാൻ ഇവിടെ തെറ്റാണ് അല്ലേ? നോ ലെസ് ദാൻ ആണ് അവിടെ തെറ്റായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ആൻസർ ചെയ്ത് വരുന്ന ബി ആണ്. There are no fewer than, less than അല്ല, ലെസ് ദാൻ അല്ല വരേണ്ടത്, ഫ്യൂവർ ദാൻ എന്നാണ് വേണ്ടത്. ഫ്യൂ ദാൻ ഒരിക്കലും വരില്ല. ഫ്യൂവർ കമ്പാരിറ്റീവ് ഫോം അല്ലേ? ഇവിടെ കമ്പാരിറ്റീവ് ഫോം ആണ് ഫ്യൂവർ എന്നുള്ളത്. ഫ്യൂവറിന്റെ കൂടെ ഏതാ വരേണ്ടത്? ദാൻ ആണ്. ഫ്യൂ എന്താ? പോസിറ്റീവ് ഡിഗ്രി ആണ്. പോസിറ്റീവ് ഡിഗ്രി കൂടെ than. There are no fewer than fifty packets of noodles in the carton. കാർട്ടണിൽ അൻപതിൽ കുറയാത്ത പാക്കറ്റ് നൂഡിൽസ് ഉണ്ട് എന്നാണ് പറയുന്നത്. Next year I dash guitar for twenty years. Next year I I എന്ത് വരും? ആ I will have been playing guitar for twenty years. I will have been I will have been playing guitar for twenty years. Are we not going to finish the lesson today? Change into passive form. Passive voice മാറ്റണേ. A ആണ് കേട്ടോ. Is the lesson is the lesson going to be finished by us today? Okay, is the lesson, lesson ആണ് അല്ലേ? അപ്പൊ is is the lesson going to be finished by us today? Next, his teacher tried at correct him by giving valuable advices. Correct the sentences. Teacher എങ്ങനെയാണ് വാല്യുബിൾ ഒരു അഡ്വൈസസ് കൊടുത്തത്? അവൻ അങ്ങനെയാണ്, എങ്ങനെയായിരിക്കും? സി ആണ് കേട്ടോ. His teacher tried to correct him by giving valuable advice. Valuable advice കണ്ടോ? His teacher tried tried അറ്റല്ല കേട്ടോ, ട്രൈഡ് ടു ആണ്. Tried to correct him by by giving valuable advice. Yesterday Tim parked in a restricted area and the police dash his truck. Choose the word the best com completes the sentence. ഇവിടെ എന്തായിരിക്കും സെന്റൻസിൽ വരിക? Yesterday Tim parked in a restricted area. A ആണ് കേട്ടോ, ഇംപൗണ്ടഡ് ആണ്. Impounded his truck. Ash when they rang up and informed that I had won a lottery. Choose the correct idiom. On cloud nine ആണ് ഇവിടെ ആൻസർ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഓൺ ക്ലൗഡ് നയൻ എന്താണ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. I was on cloud nine when they rang up and informed that I had won a lottery. On cloud nine എത്ര ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെന്ന് അറിയോ? It was her first appearances in public as a performer in Bollywood movies. Give one word for the words in italics. Italics ചെയ്തതിന്റെ വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ആണ് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. It was her first appearance in public as a performer in Bollywood movie. C ആണ്, ഡിബറ്റ് ആണ് കേട്ടോ, ഡിബറ്റ്. ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ് എൺപത്തിനാല്. The weather is suitable for sowing seeds. Choose a similar word for the underlined word. Suitable similar word synonym ആണ് ബി ആണ് കേട്ടോ, കൺജീനിയൽ ആണ്, suitable congenial. Choose the word that is spelled incorrectly. Incorrect spelling ഏതാ? ബി ആണ്, എന്റർപ്രണർ തെറ്റാണ് കേട്ടോ. അതാ ബ്യൂറോക്രാറ്റ്, ഇന്റലിജൻഷ്യ, സെപ്റ്റജനേറിയൻ, ഇതൊക്കെ നിങ്ങൾ കറക്റ്റ് സ്പെല്ലിംഗ് നോക്കി വെക്കുക കേട്ടോ. N E A U R അങ്ങനെയല്ലേ വരുന്നത്? അടുത്തത് റെസ്പോണ്ടസ് will. റെസ്പോണ്ടസ് ഇത് ഓർമ്മയുണ്ടോ നമുക്ക് പഠിപ്പിച്ചത്? ഇതിന്റെ കറക്റ്റ് മീനിങ് എന്താ? റെസ്പോണ്ടസ് പറയുമ്പോൾ നമ്മൾ എന്താ തിരിച്ച് റെസ്പോൺസ് ചെയ്യാണ് അല്ലേ? You should be responsible. ഏതാ വരുന്നത്? You should അല്ല കേട്ടോ, ആൻസർ പ്ലീസ് എന്നാണ് ആൻസർ വരുന്നത്. Responders will was plate means എന്താണ്? Answer please, answer please. The thieves dash the apartment while the family was on a vacation. The thieves, അവിടെ phrasal verb A ആണ്, broke into. The thieves broke into the apartment while the family was on a vacation. ഉള്ളിലേക്ക് കയറി എന്ന അർത്ഥത്തില്. അടുത്തത് ആന്റിനാസ് ഡാഷ് ഏബിൾ. ഏബിളിന്റെ കൂടെ അണേബിൾ. നമ്മൾ അണേബിൾ എന്നല്ലേ എപ്പോഴും പറയുക. എന്താണ്? അൺഏബിൾ ആണോ, ഇനേബിൾ ആണോ, ഇനേബിൾ ആണോ, ഡിസേബിൾ ആണോ? ഏതാ വരിക? അൺഏബിൾ ആണോ, ഇനേബിൾ ആണോ, എനേബിൾ ആണോ, ഡിസേബിൾ ആണോ? ഏതാണ് ആൻസർ വരുന്നത്? സി ആണ് അല്ലേ? ഇനേബിൾ എന്നാണ് നമ്മൾ പറയുക അല്ലെ? Enable. Antennas enable cockroaches to sense their surroundings. The phenomenon of glowing sea water signifies changes into marine environment. Identify the plural of the underlined word. Phenomenon plural form. Phenomenon plural form. B ആണ് ഫിനോമിന, ഫിനോമിന. ഓക്കെ, ക്ലാസ് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും താഴെ വിലയേറിയ കമന്റുകൾ പ്രതീക്ഷിക്കുന്നു. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് വീണ്ടും കാണാം. Thank.